ഹായ് എവ്രിവൺ, ഞാൻ Hanan Shaah. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഒരു പേജിൽ വെറും കോമഡിയും വെറും പാട്ടും കാര്യങ്ങളും മാത്രം വരുന്ന ഒരു പേജിൽ ഇങ്ങനത്തെ ഒരു കോണ്ടൻറ്റ്, അതായത് എൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ എക്സ്പ്ലനേഷൻ്റെ കോണ്ടൻറ്റ് വരുന്നതിൽ എനിക്ക് അതിയായ സങ്കടമുണ്ട്. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് എനിക്ക് ഇടേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടേണ്ടി വരും എന്നൊരിക്കലും പ്രതീക്ഷിച്ചിരുന്ന ആളല്ല. ബട്ട് സ്റ്റിൽ ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ നമ്മൾ ചെയ്യുമ്പോൾ, ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ മുന്നിൽ നിന്ന് പാടുന്ന ഒരാളാകുമ്പോൾ ഞാൻ റെസ്പോൺസിബിളാണ് അവിടെ അന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളത് എൻ്റെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എനിക്കൊരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റീനെയോ അല്ലെങ്കിൽ ഒരു പേഴ്സണെയോ അല്ലെങ്കിൽ ഒരു ടീമിനെയോ ഇതാക്കിയിട്ട്, അതായത് ഇല്ലാത്ത പ്രശ്നം ചൂണ്ടിക്കാണിച്ചിട്ട് ചെയ്യണതല്ല. ബട്ട് സ്റ്റിൽ എൻ്റെ പരിപാടിയുടെ ദിവസം എന്ത് സംഭവിച്ചു, എന്താണ് അവിടെ ഉണ്ടായതെന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അവിടെ അന്ന് നടന്നത് മാത്രം കേട്ടിട്ട് വീട്ടിൽ പോയ ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തരും പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇത്ര മൂന്നാമത്തെ ദിവസം ലേറ്റായി എന്നുള്ളത്, എനിക്ക് ആ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഒരു വീഡിയോ ചെയ്തിട്ട് ഒരു പരിപാടി, കാരണം അവരൊരു ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ 3 ദിവസത്തിനായിട്ട് വീഡിയോ ചെയ്തിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ളത് എനിക്ക് മനസ്സുകൊണ്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചിരുന്നത് ആ പ്രോഗ്രാം മൊത്തം എൻ്റെ ആയി കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീഡിയോ ഇടാനായിരുന്നു, അതായത് എക്സ്പ്ലനേഷൻ വീഡിയോ കൊടുക്കാനായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തത്. അതുപോലെ തന്നെയാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതും. എനിക്ക് ഒരിക്കലും അതങ്ങനെ കൊളാക്കണം അതിങ്ങനെ ആക്കണം ആ ആഗ്രഹങ്ങളൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ പരിപാടി അവിടെ നടന്നതാണ്, എൻ്റെ ഓഡിയൻസ് അവിടെ വന്നതാണ്. അപ്പോൾ അവിടെ എൻ്റെ പരിപാടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് എൻ്റെ ഓഡിയൻസിനോട് പറഞ്ഞു കൊടുക്കൽ എൻ്റെ കടമയാണ്, ഞാൻ അതിന് റെസ്പോൺസിബിളാണ്, അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു സ്റ്റോറി പോലെ പറയാം. ഞാൻ ആക്ച്വലി ഈ കഴിഞ്ഞ 26-ന് നമ്മൾ നമ്മുടെ ഫുൾ ടീം, നമ്മുടെ വയലിനും ഫ്ലൂട്ടും ബീറ്റ് ബോക്സറും അനിയനും എല്ലാവരും കൂടെ വന്നിട്ട് നമ്മൾ 26-ന് Gaalbiz Bazaar Perinthalmanna perform ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഏതൊരു പരിപാടിക്ക് പോകുമ്പോഴും പെർഫോം ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മളവർക്ക് മാസങ്ങൾക്ക് മുന്നേ നമ്മൾ എന്ത് അയച്ചു കൊടുക്കും, റിക്വയർമെൻറ്റ്സ് അയച്ചു കൊടുക്കും. എനിക്ക് തോന്നുന്നു നമ്മൾ 2 മാസം മുന്നോ 1 മാസം മുന്നോ 1.5 മാസം മുന്നേ എന്തായാലും അതിൻ്റെ സെറ്റിങ്സ് അവിടെ എത്തുന്നതിൻ്റെ എത്രയോ മുന്നേ നമ്മൾ നമ്മുടെ റിക്വയർമെൻറ്റ്സ് പ്രോഗ്രാം കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും, ഇനിയിപ്പോൾ എത്ര വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും, ഇപ്പോൾ വലിയ പാട്ടുകാരിപ്പോൾ എത്ര വലിയ പാട്ടുകാരാണെങ്കിലും അവർ കൊടുത്ത റിക്വയർമെൻറ്റ്സ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ വാട്ട്സ് കുറഞ്ഞ മൈക്കും ക്വാളിറ്റി ഇല്ലാത്ത മൈക്കും തന്നിട്ട് വലിയൊരു പാട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്താൽ 99% ആ പാട്ടുകാരൻ്റെ പണിയെടുക്കേണ്ടത് ആ സൗണ്ട് സിസ്റ്റമാണ്. ആ 1% ആ പാട്ടുകാരന് അതിലൂടെ ആ പറയണ സാധനം പാസ് ചെയ്ത് പോണ ഇതേ പാട്ടുകാരനുള്ളൂ. ബാക്കിയുള്ള പണി ആൾക്കാർ എത്തിക്കലും കേൾക്കലും അത് ഭംഗിയിൽ കേൾപ്പിച്ച് കൊടുക്കലും സൗണ്ട് സിസ്റ്റത്തിൻ്റെ പണിയാണ്. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സൗണ്ട് സിസ്റ്റമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ 26-ാം തീയതി സൗണ്ട് ചെക്കിനായിട്ട് നമ്മളെന്തെത്തി, 3 മണിക്ക് പെരിന്തൽമണ്ണ എത്തി. കാരണം എല്ലാ പരിപാടിക്കും നമ്മൾ സൗണ്ട് ചെക്ക് ചെയ്യൽ ഉച്ചക്കാണ്. ഉച്ചയ്ക്ക് ചെയ്യേണ്ടി വരും, വെയിൽ കൊണ്ട് ചെയ്യേണ്ടി വരും. കാരണം അങ്ങനെ ചെയ്താൽ തന്നെ ഒരു പ്രോഗ്രാം ആ ചൂടത്ത് വെയിലും കൊണ്ട് ചെയ്താലേ തണലുള്ളപ്പോൾ ആ പരിപാടി കേൾക്കാൻ രസം ഉണ്ടാവുള്ളൂ. കാരണം അത് എല്ലാ സെറ്റിങ്സും ഇപ്പോൾ വയലിനാണെങ്കിലും ഓരോന്നിനും ഓരോ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ട് മൈക്കാണെങ്കിലും ഓരോ സിംഗേഴ്സിനും ഓരോ മൈക്ക്, ഓരോ സിംഗേഴ്സിൻ്റെയും ടോൺസും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആവും. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടാണ്, എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ നമ്മൾ സൗണ്ട് ചെക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് സ്റ്റേജിൽ കയറാം.
അപ്പോൾ സൗണ്ട് ചെക്കിന് എത്തിയ ടൈമിൽ അവിടെ ഈ സാധനങ്ങളും സെറ്റിങ്സൊക്കെ 3 മണിക്ക് കയറി തുടങ്ങണുള്ളൂ. ഉച്ചയ്ക്ക് വെയിലാണെന്നുള്ള റീസണാണ്, എനിക്കറിയില്ല എന്താണ് റീസൺ. എന്നോട് പറഞ്ഞ റീസൺ ഉച്ചയ്ക്ക് വെയിലായിരുന്നു, നമുക്ക് കെട്ടാൻ പറ്റില്ല. അപ്പം എല്ലാ സ്ഥലത്തും ഉച്ചയ്ക്ക് വെയിൽ തന്നെയാണ്, ഏത് സ്ഥലത്തും നമ്മളെ നാട്ടിലെ ക്ലൈമറ്റ് വെച്ചിട്ട് ഉച്ചയ്ക്ക് വെയിലില്ലാത്ത സ്ഥലങ്ങളില്ല. അപ്പോൾ സാധനങ്ങളൊന്നും കയറിയിട്ടില്ല, ലൈറ്റ്സ് കയറിയിട്ടില്ല, സൗണ്ട്സ് കയറിയിട്ടില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു 1 മണിക്കൂർ ലേറ്റ് ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഷാനുവിനോട് അപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് 1 മണിക്കൂറിൽ, കാരണം ഒന്നും കയറിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് 1 മണിക്കൂർ എന്തായാലും ആവില്ല, 3 മണിക്ക് വന്നാൽ ഞങ്ങൾ എന്നിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണത് എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു 6-6:30 മണിക്ക്, അതായത് ഏകദേശം ക്രൗഡ് എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെന്ത് ചെയ്യണത്, നമ്മൾ സൗണ്ട് ചെക്ക് ചെയ്യണത്. അപ്പോൾ അതന്നെ മോശമാണ്. കാരണം ആൾക്കാരെത്തി ആൾക്കാരെ മുന്നിൽ നിന്ന് ഇങ്ങനെ പാടി നോക്കി പിന്നെ പിന്നെ hello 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 ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നടക്കണത്. കാരണം ഇത് ഓല് വരുന്നതിൻ്റെ മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് ചെയ്യണത്, ഓല് വന്ന് കഴിഞ്ഞിട്ട് ചെയ്യാനല്ല. അപ്പോൾ നമ്മളെ സൗണ്ട് ചെക്ക് തന്നെ ഓൾറെഡി ലേറ്റായി. അപ്പോൾ റിക്വയർമെൻറ്റ്സിൽ ഞാൻ സ്റ്റേജിൽ നോക്കുമ്പോൾ നമ്മളെ റിക്വയർമെൻറ്റ്സിൽ കൊടുത്ത പോപ്പേഴ്സ്, അതുപോലെ ഗണ്ണ്, സ്മോക്ക് ഗണ്ണ്, ഈ പറഞ്ഞ സാധനങ്ങളൊന്നും അവിടെ കാണില്ല. അതൊക്കെ പോട്ടെ, അതൊക്കെ ഇപ്പോൾ ഒരു എക്സ്ട്രാ സാധനമാണ്. ഏറ്റവും മെയിൻ എന്നുള്ളത് വാട്ട്സാണ്. ഇത്ര വാട്ട്സിൻ്റെ സൗണ്ട് വേണം എന്നുള്ളത് നമ്മൾ കൊടുത്തിരുന്ന കോട്ടിൽ എനിക്ക് തോന്നുന്നു 75K 1000 വാട്ടിൻ്റെ സൗണ്ടിന് കൊടുത്തത്. അവിടെ നമുക്ക് തന്നിരുന്നത് 25,000 വാട്ട്സിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. അതായത് ഒരു കോളേജ് പ്രോഗ്രാമിന് കോളേജിലൊരു 500 കുട്ടികളെ മുന്നിൽ പാടാൻ നമുക്ക് എത്ര സൗണ്ട് സിസ്റ്റം തരും, അതാണ് അവിടെ തന്നിരുന്നത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് മനസ്സിലായി ഇത് സൗണ്ട് സിസ്റ്റം ചെറുതാണ്, സൗണ്ട് സിസ്റ്റം എന്തായാലും കുഞ്ഞി സൗണ്ട് സിസ്റ്റം. ഞാൻ ഷാനുവിനോട് പറഞ്ഞു, ജിതാന്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇത് വെച്ചിട്ട് ഒരു വലിയ ക്രൗഡ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല, ആർക്കും കേൾക്കണ ഒരു രീതിയിലാവില്ല പരിപാടി പോവുക എന്നുള്ളത് ഞാൻ അവനോട് അപ്പോൾ തന്നെ സൂചിപ്പിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞ റിക്വയർമെൻറ്റ്സ് ഒന്നും അപ്പോഴും സ്റ്റേജിലെത്താത്തപ്പോൾ ഞാൻ കമ്മിറ്റിക്കാരോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞ ഈ സാധനം അവിടെ, ഞങ്ങൾ പറഞ്ഞ ആ സാധനം അവിടെ, ഞങ്ങൾ പറഞ്ഞ ആ സാധനം. അപ്പോൾ വരും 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 വരും, അത് നമ്മൾ വിട്ടു, നമ്മൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ വന്നാലേ പരിപാടി രസം ഉണ്ടാവുള്ളൂ. അപ്പം ഓലിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സൗണ്ട് ചെക്ക് കഴിഞ്ഞ് പോകാൻ നേരത്ത് നമ്മളെ ക്രൗഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫാമിലീസ്, ഉമ്മമാർ, പെൺകുട്ടികൾ, ബോയ്സ് ഉണ്ട്, ഗേൾസ് ഉണ്ട്. പിന്നെ കൂടുതലും എനിക്ക് തോന്നുന്നു കൂടുതൽ ഫാമിലീസ് അതിനൊന്നും ഞാൻ കണ്ടിരുന്നത്. ഞാൻ ഈ ഉമ്മമാരെ കുറേ കണ്ടിരുന്നു. അപ്പം ഇവരൊക്കെ വന്ന് എന്നോടൊരു ഉമ്മ ചോദിച്ചത്, മോനെ ഞാൻ എപ്പോഴാണ് തിരിച്ചു വരിക, കുറേ നേരം എടുക്കുക. ഞാൻ പറഞ്ഞില്ല നമ്മൾ പെട്ടെന്ന് തന്നെ വരും, കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു ക്രൗഡാണ്. ഈ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇനി തിരിച്ചു വരും, ഈ ഉമ്മമാരെ കാര്യം പറഞ്ഞിടത്തിലേക്ക്. അപ്പോൾ നമ്മൾ സൗണ്ട് ചെക്ക് കഴിഞ്ഞ് പരിപാടിക്കെത്തി. പരിപാടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ലൈറ്റ്സിൻ്റെ കഥയും ഏകദേശം ഷോക്കാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഞങ്ങളാർക്കും കാണുന്നില്ല. ഞങ്ങൾ റാമ്പിൻ്റെ മുന്നിൽ കയറി നിന്ന് പെർഫോം ചെയ്താൽ ആരാണ് പാടുന്നത് കാണുന്നില്ല. ഞങ്ങൾ എന്തെങ്കിലും പാടി കഴിഞ്ഞാൽ വാട്ട്സ് കുറവായത് കൊണ്ട് തന്നെ മിഡിൻ്റെ അപ്പുറത്തേക്ക്, അതായത് ആ ഒരു ഗ്രൗണ്ടിൻ്റെ മിഡിലിൻ്റെ അപ്പുറത്തേക്ക് ആർക്കും കേൾക്കണില്ല. ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ എന്നോട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു തരാം, കേൾക്കണില്ല കേൾക്കണില്ല. ഞാൻ പറഞ്ഞു ഞാനെന്ത് ചെയ്യാനാ. കാരണം അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരുമ്പോൾ ശരിക്കും ഒരു ആർട്ടിസ്റ്റ് ചെയ്യുക എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുത്ത റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യാണ്ട് അവരൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പെർഫോം ചെയ്യുന്നില്ല എന്ന് പറയും. ഓഫ് കോഴ്സ് നമ്മളും പറയേണ്ടത് എന്തായിരുന്നു? ഞങ്ങളെല്ലാവരും ഒരുപോലെ പറയേണ്ടിരുന്നത് ഞങ്ങൾ പെർഫോം ചെയ്യണില്ല, ഞങ്ങൾ ചെയ്യണില്ല എന്ന്. പക്ഷേ സ്റ്റിൽ അത്രയും ഫാമിലീസിൻ്റെ മുന്നിൽ നിന്ന് ഞങ്ങളെ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ പെർഫോം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു പോണത് വളരെ സങ്കടകരമായ കാര്യം. ചിലപ്പോൾ കമ്മിറ്റിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ എന്തോ എനിക്കെൻ്റെ മനസാക്ഷിക്ക് അത്രയും കുടുംബങ്ങളെ മുന്നിൽ നിന്ന് ഞാൻ പോവാണ്, എനിക്ക് ഇവിടുത്തെ സെറ്റിങ്സ് മോശമാണ്, അങ്ങനത്തെ ഒരു മൈൻഡിലേക്ക് ഞങ്ങൾ പോയില്ല. ഞങ്ങൾ പറഞ്ഞു നമുക്കുള്ളത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം, ഞങ്ങളെ പേര് തന്നെയാണ് പോണത്, ഞങ്ങൾക്ക് 100% അറിയാം. ഞങ്ങളെ പാട്ട് പുറത്തേക്ക് കേൾക്കാണ്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ ഫ്ലൂട്ട് വായിക്കണതും ഞങ്ങൾ വയലിൻ വായിക്കണതും പുറത്തേക്ക് കേൾക്കാണ്ട് നിൽക്കുമ്പോൾ പോകണത് ഞങ്ങളെ പേര്, ഒരിക്കലും കമ്മിറ്റീൻ്റെ പേരല്ല. അപ്പോൾ ഈ ഉമ്മമാരും കുട്ടികളും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അന്ന് എന്തൊരു ഡിസിഷൻ എടുത്തില്ല. അന്ന് സ്റ്റേജിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ സ്റ്റേജിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോവുക ഒന്നും ചെയ്തില്ല. നമ്മളെ എന്നാലും ഒരു 4-5 പാട്ടും 5-6 പാട്ടും എല്ലാവരുടെ കയ്യിലും ബാക്കിയുണ്ട്, എല്ലാവരുടെ അടുത്തും പാട്ടുകൾ ബാക്കിയുണ്ട്, ഇഷ്ടംപോലെ പാട്ടുകൾ ബാക്കിയുണ്ട്. പക്ഷേങ്കിൽ എത്ര പാടിയിട്ടും ആൾക്കാർക്ക് കേൾക്കണില്ല, ആൾക്കാർക്ക് എങ്ങനെ അത് എൻജോയ് ചെയ്യാൻ പറ്റും? നമുക്ക് ലിമിറ്റേഷൻസ് ഇല്ല, കാരണം നമുക്ക് മൈക്കിൽ നിന്ന് ഇവിടുന്ന് കൊടുത്തു വിടാനേ പറ്റുള്ളൂ, ബാക്കിയുള്ള പണിയെടുക്കേണ്ടത് മൈക്കാണ്. അപ്പം എനിക്ക് ഏറ്റവും കുഞ്ഞു ഫാൾട്ടായിട്ട് തോന്നിയത്, അതായത് അവർ എത്രത്തോളം ഇറസ്പോൺസിബിൾ ആണെന്ന് എനിക്ക് തോന്നിയത് എപ്പോഴാ വെച്ചാൽ 6 മൈക്ക് കൊടുത്തു കൊടുത്ത് നമുക്ക് തന്നത് 2 മൈക്കാണ്. അത്രയും വലിയൊരു പരിപാടിക്ക് 2 മൈക്ക് തരുന്ന അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ പറഞ്ഞു ഞങ്ങൾ 6 മൈക്ക് കൊടുത്തതാണല്ലോ. അതുപോലെ ടെക്കിൽ പറഞ്ഞ പല പല സാധനങ്ങളുമില്ല, ഈ പറഞ്ഞ ഒരുപാട് സാധനങ്ങളില്ല. കാരണം ആദ്യത്തെ ദിവസം ഇതാർക്കും മനസ്സിലാവും, ആദ്യത്തെ ദിവസം അവിടെ പരിപാടിക്ക് വന്നവർക്കും രണ്ടാമത്തെ ദിവസം അവിടെ പരിപാടിക്ക് വന്നവർക്കും വ്യക്തമായി മനസ്സിലാവും ആദ്യത്തെ ദിവസം അവിടെ എന്തൊക്കെ ഇല്ലായിരുന്നു, രണ്ടാമത്തെ ദിവസങ്ങളിൽ അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും പറ്റണ പോലെ ഞങ്ങളെ കൊണ്ട് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഈ ഫാമിലീസ് ഉള്ളത് കൊണ്ടാണ് അത്രയും ശോകം, അത്രയും മോശം സൗണ്ട് സിസ്റ്റം വെച്ചിട്ടും നമ്മളെ കൊണ്ട് ഇപ്പം എൻ്റെ സൗണ്ട് കണ്ടാൽ നിങ്ങൾക്ക് അറിയണ്ടാവും, എൻ്റെ സൗണ്ട് എഡറിയിട്ടല്ല. കാരണം അത്രയും സ്ട്രെയിനാണ് നമുക്കന്നൊരു പ്രോഗ്രാമിൽ നിന്ന് കിട്ടുന്നത്. കാരണം ആൾക്കാർ കേൾക്കണില്ല എന്ന് പറയുമ്പോൾ നമുക്കുള്ള ഒരേ ഒരു ഓപ്ഷൻ സ്ട്രെയിൻ കൂട്ടി പാടുക എന്നുള്ളതാണ്. കാരണം ഓരോ പാട്ടും സൂത്തനിങ് ആയി പാടുന്നതിൽ പുറമെ നമുക്ക് ആൾക്കാർ കേൾക്കണില്ല പറയുമ്പോൾ നമ്മൾ സ്ട്രെയിൻ കൂട്ടേണ്ടി വരും. കാരണം മൈക്കിന് കൂട്ടാൻ പറ്റില്ല. പിന്നെയുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ ഇവിടുന്ന് പവറിൽ കൊടുക്കുക എന്നുള്ളത്. പരിപാടി കഴിഞ്ഞ് 3 ദിവസമായിട്ട് എൻ്റെ സൗണ്ടിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ അത് പോട്ടെ, അതൊക്കെ സെക്കൻഡറി ആണ്, അതൊക്കെ മാറും. പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ സംഭവിച്ചിരുന്നു, ഇത് അധികം ആൾക്കാർക്കും അറിയൂല. അപ്പം എന്നോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അവർ നടത്തിയ കമ്മ്യൂണിറ്റി ആരാണ്, എന്താണ്, ഏതാണ്, എനിക്ക് ആരെയും പേരുകളും കാര്യങ്ങളും പരസ്യപ്പെടുത്തണമെന്നില്ല. ബട്ട് സ്റ്റിൽ അവരെന്നോട് ചെയ്തത് എനിക്ക് വളരെ സങ്കടകരമായി തോന്നി. കാരണം ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും അവർ പറഞ്ഞ സെറ്റിങ്സും അവർ കൊടുത്ത റിക്വയർമെൻറ്റ്സും രണ്ടാം ദിവസം അവർ കൊണ്ടുവന്നു. ഓഫ് കോഴ്സ് കൊണ്ടുവന്നു. കാരണം രണ്ടാം ദിവസം നിങ്ങൾക്ക് പരിപാടി കണ്ടവർക്കറിയാം അവിടെ എന്തൊക്കെ കൂടുതലുണ്ടായിരുന്നു. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തലേ ദിവസം നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചതായിരുന്നു. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് ഞങ്ങൾക്ക് പെർഫോം ചെയ്യേണ്ടി വന്നു. ബാക്കിയുള്ളവരൊക്കെ ഇതും വെച്ച് പെർഫോം ചെയ്തു. അപ്പം ഇതാണ് പെരിന്തൽമണ്ണ പരിപാടിക്ക് സംഭവിച്ചത്.
മിഡിൽ നിന്ന് അപ്പുറത്ത് സൗണ്ട് കേൾക്കാത്തതിൻ്റെ റീസൺ ഇതായിരുന്നു, അതുപോലെ ബാക്കിലുള്ളവർക്ക് സൗണ്ട് കേൾക്കാത്തതിൻ്റെ റീസൺ ഇതായിരുന്നു. അപ്പോൾ ഇങ്ങനെ പരിപാടി ചെയ്യേണ്ടി വന്നതിൽ, അതായത് ഒരുപാട്, ഞാൻ പറയട്ടെ, ഒരുപാട് ഫാമിലീസൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെ വന്ന പരിപാടിയായിരുന്നു. കുറേ നമുക്കറിയണ ഫാമിലീസ് ഉണ്ടായിരുന്നു, നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പം ഇവരൊക്കെ ഇങ്ങനെ ഒരു പരിപാടി കാണുമ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ എങ്ങനെ ഉണ്ടാവും, ചില ആൾക്കാർ പറയും, ഇപ്പം നമ്മളോട് കുറേ ആൾക്കാർ പറയും പരിപാടി അടിപൊളിയാണ്, പരിപാടി സൂപ്പറാണ്. ചിലവർക്ക് അതായത് ഇത് അതിൻ്റെതായ രീതിയിൽ നോക്കി കാണുന്ന ഒരാൾക്ക്, അതായത് ഒരു നല്ല രീതിയിലൊരു പരിപാടി വീക്ഷിക്കുന്ന ഒരാൾക്ക് ഇത് സൗണ്ട് ഇല്ലാന്ന് തന്നെ മനസ്സിലാവും. പക്ഷേ മുന്നിൽ നിന്നവർക്ക് എന്താവും, ഓക്കെ ആവും. മുന്നിൽ നിന്ന് കുറച്ചപ്പുറത്തേക്ക് മാറി നിന്ന് അല്ലെങ്കിൽ മിഡിൽ നിന്ന് അല്ലെങ്കിൽ ബാക്കിൽ നിൽക്കുന്നവർക്ക് ഒന്നും സൗണ്ട് കേൾക്കുക കാര്യങ്ങളുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ സംഭവിച്ചതിൽ, ഞങ്ങളെ പ്രോഗ്രാമിൽ ഇങ്ങനെ സംഭവിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സങ്കടമുണ്ട്. കുറേ ആൾക്കാർ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടു. അതായത് സൗണ്ട്സ് കൊണ്ടുവന്നത് ഞങ്ങളാണ്, ഞങ്ങൾ തന്നെ കൊണ്ടുവന്നത് ഒരിക്കലുമല്ല. ഇത്രയും വലിയ പരിപാടിക്ക് നമ്മൾ സൗണ്ട്സ് കൊണ്ടുപോയിട്ടില്ല. നമ്മൾ ആർട്ടിസ്റ്റുകൾ മാത്രമേ അവിടെ ചെന്നിട്ടുള്ളൂ, നമ്മളാരും സൗണ്ട്സ് കൊണ്ട് ചെന്നിട്ടില്ല. അപ്പം ഇതാണ് പെരിന്തൽമണ്ണ പരിപാടിക്ക് സംഭവിച്ചത്. പാട്ട് കേൾക്കാത്തതിനും ഇതിനൊക്കെയുള്ള റീസൺ സൗണ്ട്സും കാര്യങ്ങളുമാണ്. അപ്പം ഇൻഷാ അള്ളാ അന്ന് നമ്മൾ പെർഫോം ചെയ്തത് ഇങ്ങനത്തെ ഒരു ഓഡിയൻസ് ആയതുകൊണ്ട് മാത്രമാണ്, നമുക്ക് ഫാമിലിയും കാര്യങ്ങളും ആയതുകൊണ്ടാണ് നമുക്ക് പെർഫോം ചെയ്യാല്ലാണ്ട് നിർത്തി പോകാന്നുള്ളൊരു കാര്യം ഞങ്ങളെ മനസ്സിലല്ലായിരുന്നു. കാരണം അങ്ങനെ ചെയ്താൽ ഞങ്ങൾ ആ പാവം ഫാമിലീസിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാവും ഞങ്ങൾ നിർത്തിപ്പോണത്. ഞങ്ങളോട് പോലെ അങ്ങനെ ചെയ്തു. അപ്പോൾ ഞങ്ങളും അങ്ങനെ ചെയ്താൽ ഇതിലൊക്കെ ബലിയാടാവാൻ പോണത് ഈ പാവം ഈ 100 രൂപേൻ്റെ ടിക്കറ്റ് വാങ്ങി വന്ന ആൾക്കാരാണ്. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. നല്ലൊരു പരിപാടി എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാതെ പറ്റിയതിൽ നിങ്ങൾക്കും സങ്കടം ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ ഇതാണ് അന്നത്തെ ദിവസം സംഭവിച്ചത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയുള്ള അടുത്ത പരിപാടികൾക്ക് ഇത് സംഭവിക്കാണ്ടിരിക്കട്ടെ. എനിക്കിത് ഞാൻ ഇപ്പോഴും പറയാണ്, ഞാൻ ഇതിലൊരാളെ പേരോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിനെ കുറ്റപ്പെടുത്തി ഞാൻ പറഞ്ഞിട്ടില്ല. ബട്ട് സ്റ്റിൽ എന്നോട് അവർ ചെയ്തൊരു കാര്യം എനിക്ക് അതിയായ സങ്കടമായി. കാരണം എനിക്ക് എൻ്റെ റിക്വയർമെൻറ്റ്സ് തന്നില്ല, ബാക്കിയുള്ള ആർട്ടിസ്റ്റിനും കാര്യങ്ങൾക്കും അവർക്ക് അവരുടെ റിക്വയർമെൻറ്റ്സ് കൊടുത്തു. ഞങ്ങളെ പരിപാടി അങ്ങോട്ട് തീരുമാനമാക്കി കൈ തന്നു, ബാക്കിയുള്ളതൊക്കെ അടിപൊളിയാക്കിയിട്ട് ഉഷാറാക്കിയിട്ട് മാറ്റി. ഞാനവിടെ ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പറയണില്ല, കാരണം എനിക്ക് കൊടുക്കേണ്ടത് എൻ്റെ ഓഡിയൻസിനുള്ള എക്സ്പ്ലനേഷൻ മാത്രമാണ്, എൻ്റെ പരിപാടിക്ക് വന്നവർക്കുള്ള എക്സ്പ്ലനേഷനാണ്. അപ്പം ഇൻഷാ അള്ളാ എല്ലാ സെറ്റിങ്സൊക്കെ നല്ല രീതിയിലാക്കി എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു പരിപാടി എനിക്ക് പെരിന്തൽമണ്ണ എന്നെങ്കിലും വരും. അന്ന് ഞാൻ പെരിന്തൽമണ്ണയ്ക്ക് ഇനിയും വരും ഇൻഷാ അള്ളാ. അന്ന് നമ്മൾ ഫുൾ ടീം വരും. ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഇങ്ങനെ പറ്റാണ്ടിരിക്കട്ടെ ഇൻഷാ അള്ളാ. ഏതൊരു പരിപാടിക്കും ഇങ്ങനെ പറ്റാണ്ടിരിക്കട്ടെ, ഏതൊരു ആർട്ടിസ്റ്റിനോടും ഇങ്ങനെ ഒരു ടീം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി ചെയ്യാണ്ടിരിക്കട്ടെ. അപ്പം ഇതാണ് പറയാനുള്ളത്. പറഞ്ഞ് പരക്കണ ഞങ്ങൾ കൊണ്ടുവന്ന സൗണ്ട് സിസ്റ്റം ആണെന്നുള്ളത് ഒരിക്കലും ഞങ്ങൾ കൊണ്ടുവന്നതല്ല. അതിന് അതിൻ്റെതായ എവിഡൻസും കാര്യങ്ങളും ഉണ്ട്, ഞങ്ങൾ കൊണ്ടുവന്നതല്ല, അത് അവരെ ഏൽപ്പിച്ചത് തന്നെയാണ്. അപ്പം പരിപാടി ഇങ്ങനെ ഇങ്ങനെ ആവാനുള്ള റീസൺസ് ഇപ്പം എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യവും ഇല്ല. ബട്ട് സ്റ്റിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേട്ടപ്പോൾ ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം, മൊത്തം ആ പരിപാടി കഴിഞ്ഞ ശേഷം അവർ, കാരണം അവർ റൺ ചെയ്യണ ഒരു ബിസിനസ്സാണ്. അവർ ബിസിനസ്സിൻ്റെ ഇടയിൽ ആ പരിപാടി കഴിഞ്ഞ് എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ പരിപാടി കഴിഞ്ഞ് അന്നേ ദിവസം തന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും അതിന് വന്നിട്ട് അപ്പോൾ ആ ഒരുപാട് സ്മോൾ ബിസിനസ് ഓണേഴ്സും കാര്യങ്ങളൊക്കെ ഈ സ്റ്റാൾ ഇട്ടിരിക്കണവരാണ്. അതവിടെ എന്തെങ്കിലും രീതിയിൽ ഇതായി കഴിഞ്ഞാൽ അവരൊക്കെ പൈസ കൊടുത്തിരിക്കണം, അവർക്കത് ബാധിക്കും. അത് അറിയണോണ്ട് തന്നെയാണ് ഞാൻ ആ ദിവസങ്ങൾ ഒഴിവാക്കി. പരിപാടി മൊത്തം കഴിഞ്ഞു, ഇനിയിപ്പോൾ ആർക്കും പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാം ആൾക്കാർക്ക്. അങ്ങനെ ഞാൻ ചെയ്തത്. അപ്പം പരിപാടിക്ക് വന്നവർക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാവുമെന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാ എന്നെങ്കിലും വീണ്ടും ഒരു പരിപാടിക്ക് കാണാം. Thank you so much. Bye bye.